Direct motor line back wash ചെയ്യുന്നതാണ് കാണിക്കാൻ പോകുന്നത്. ഇത് ഫിൽറ്ററിൻ്റെ മുകളിൽ ചളിയൊന്നും നോക്കണ്ട, അതൊക്കെ 6-7 വർഷം ആയ വെസലാണ്. അതുകൊണ്ടാണ് ഇത് ഇത്രയും ചളി വരുന്നത്. നമ്മൾ ആദ്യം എന്ത് ചെയ്യുക വെച്ചാൽ ഈ മെയിൻ വാൾവ് പൂട്ടുക. മെയിൻ വാൾവ് പൂട്ടി അതിനുശേഷം ഈ വെസലിൻ്റെ മുകളിലെ വാൾവിനെ നമ്മൾ ബാക്ക് വാഷിലേക്ക് ഇടുക. ബാക്ക് വാഷിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെസലിൻ്റെ മുകളിലെ പൈപ്പിനെ നമ്മൾ ബാക്ക് വാഷിലേക്ക് ഇട്ട ശേഷം ഈ മെയിൻ വാൾവ് വീണ്ടും തുറക്കുക. മെയിൻ വാൾവ് തുറക്കുമ്പോൾ നമ്മൾ ഈ പൈപ്പിലൂടെ വരുന്ന വെള്ളമാണ് ഇത്. ഇത് ബാക്ക് വാഷ് ചെയ്യുന്ന വെള്ളമാണ് ഈ വരുന്നത്. കണ്ടോ, ചളിയാണ് വെള്ളം ആയിരിക്കും വരുന്നത്. ഇതിപ്പോൾ നമ്മൾ ടാങ്കിൽ മുകളിൽ നിന്ന് വരുന്ന ഗ്രാവിറ്റി ഫോഴ്സിൽ വരുന്ന ലൈനിലുള്ള ബാക്ക് വാഷാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്രയും ചളി വരുന്നു, ഇത്രയും സ്പീഡേ ഉള്ളൂ. സ്പീഡ് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും കുറയും. കാരണം ഇത് 6-7 വർഷമായിരിക്കണം ഈ വെസൽ. പുതിയ വെസലിൽ വരുന്നത്ര സ്പീഡിൽ നമുക്ക് മേളിലെ ഗ്രാവിറ്റി ഫോഴ്സിൽ വെള്ളം വരില്ല, വളരെ പതുക്കെ വരുള്ളൂ. അപ്പം നിങ്ങൾക്ക് മണ്ട മനസ്സിലാവും. ഇതേപോലെ കൊടുത്ത് ബാക്ക് വാഷിലിട്ട് മെയിൻ വാൾവ് തുറന്ന് ഇതിനകത്താണ് ഇപ്പോൾ ഈ വെള്ളം വരുന്നത്. ഇത് കണ്ടാൽ മനസ്സിലാവും, വളരെ സ്ലോവിലാണ് വരുന്നത്. ഇപ്പം ഞാൻ ഓൾറെഡി മോട്ടർ ഓണാണ്, മേളിലേക്ക് വെള്ളം പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ വെള്ളം സ്ലോ ആയി കഴിഞ്ഞാൽ എന്ത് ചെയ്യുക, ഈ ടാങ്കിൽ നിന്ന് വരുന്ന മെയിൻ വാൾവ് പൂട്ടുക. ഇതിങ്ങനെ പൂട്ടി കഴിഞ്ഞിട്ട് നമ്മൾ ലൈൻ ക്ലീനിങ്ങിന് നമ്മൾ ഇതുപോലൊരു വാൾവ് ഞങ്ങൾ ഫിറ്റ് ചെയ്യുന്ന സൈറ്റുകളിൽ നമ്മൾ വെച്ച് കൊടുക്കും. ആ വാൾവ് തുറക്കുക. അപ്പോൾ മോട്ടറിൽ ഡയറക്റ്റ് വെള്ളം ലൈനിലേക്ക് വരും. ഇപ്പോഴും വെള്ളത്തിൻ്റെ ഫോഴ്സിൽ മാറ്റമൊന്നും വന്നിട്ടില്ല, വളരെ ചെറിയ രീതിയിലാണ് വരുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം എന്ന് വെച്ചാൽ, ഇപ്പോൾ മോട്ടറിൽ നിന്ന് ടാങ്കിലേക്ക് പോകുന്ന ഇതാണ്, മോട്ടറിൽ നിന്ന് വരുന്ന ലൈന് ഇതാണ്. ഈ ലൈന് നമ്മൾ ടാങ്കിലേക്ക് പോകുന്ന ഇവിടെ ഒരു വാൾവുണ്ട്, ഇന്ന് ആണ് ഫിൽറ്ററിലേക്ക് പോകുന്നിടത്ത് അവിടെ ഒരു വാൾവുണ്ട്. ആ വാൾവ് തുറന്നിട്ട് അതിൽ നിന്നാണ് വെള്ളം വരുന്നത്. വെള്ളത്തിന് ഫോഴ്സ് കുറവാണ്, കാരണം ഉള്ള വെള്ളം മുകളിലേക്കാണ് കാര്യമായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മൾ മുകളിലേക്ക് ഈ വെള്ളം പോകുന്ന വാൾവ് പതുക്കെ പൂട്ടി കൊടുക്കുക. അന്നേരം ഇവിടെ വരുന്ന മാറ്റം കാണാൻ പറ്റും. ഈ വെസലിനകത്തുള്ള ചളിയാണ് നന്നായിട്ട് പുറത്തോട്ട് വരുന്നത്. ഇനി ഈ വെള്ളം തെളിയുന്നത് വരെ ഇതുപോലെ നമ്മൾ വെള്ളം കൊടുക്കണം. ഇപ്പോൾ മോട്ടറിൽ നിന്നാണ് വെസലിലേക്ക് വെള്ളം പോകുന്നത്. ആ വെള്ളമാണ് നമ്മൾ ഈ ലൈനിലേക്ക് കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെ വരുന്ന വെള്ളം നമ്മൾ എന്ത് ചെയ്യണം, ഇനി ഈ വെള്ളം തെളിയുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഏകദേശം ഒരു 5-10 മിനിറ്റൊക്കെ പിടിക്കുമായിരിക്കും. ഓക്കെ, അപ്പോൾ ഞാനത് വെള്ളം തെളിഞ്ഞിട്ട് കാണിച്ചു തരാം.
നമ്മളിപ്പോൾ ഇത് backwash ചെയ്യാൻ തുടങ്ങിയിട്ട് ഏകദേശം 7 മിനിറ്റായി. ഈ 7 മിനിറ്റ് കൊണ്ട് ഇതിനകത്തുള്ള ചളികൾ ഒരു വിധം തെളിഞ്ഞു വരുന്നുണ്ട്. ഇനി ഈ വെള്ളം നല്ല ക്ലിയർ ആവുന്നത് വരെ വീണ്ടും വെയിറ്റ് ചെയ്യാം. വെള്ളം ക്ലിയർ ആയി കഴിഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ വെള്ളം അത്യാവശ്യം തെളിഞ്ഞു വന്നിട്ടുണ്ട്. നമ്മുടെ വെള്ളം അത്യാവശ്യം തെളിഞ്ഞു വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ആദ്യം ഒരു കാരണവശാലും വെസലിലേക്ക് പോകുന്ന വാൾവ് ആദ്യം അടയ്ക്കരുത്. നമ്മൾ ടാങ്കിലേക്കുന്ന് പോകുന്ന വാൾവ് നമ്മൾ തുറന്നു കൊടുക്കുക. അല്ലെങ്കിൽ നമ്മളെ മോട്ടറിലേക്ക് റിട്ടേൺ ആവുന്നതായിരിക്കും, മോട്ടോർ കംപ്ലൈൻറ്റ് വരുന്നതായിരിക്കും ആ വാൾവ് പൂട്ടുന്നതിന് മുമ്പ്. ഇനി ഇപ്പോഴവിടെ ആണ് നമുക്ക് വെസലിലേക്ക് വെള്ളം പോകുന്നത് കൊണ്ട് തന്നെ അവിടെ വെള്ളം വരുന്നുണ്ട്, കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഇങ്ങനെ വെള്ളം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി വീണ്ടും എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഈ വാൾവ്, ഇപ്പോൾ വെസലിലേക്ക് പോകുന്ന വാൾവ് നമ്മൾ ക്ലോസ് ചെയ്തു. ഇപ്പോൾ മോട്ടറിൽ നിന്ന് ടാങ്കിലേക്കാണ് വെള്ളം പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി നമ്മൾ ടാങ്കിൽ നിന്ന് വരുന്ന വെള്ളം ഒന്നുകൂടെ വാൾവ്, മെയിൻ വാൾവ് തുറക്കുക. അപ്പോൾ ഇവിടെ ചെറുതായിട്ട് വീണ്ടും വെള്ളം കലങ്ങിയിട്ടുണ്ട്. കുറേശ്ശെയാണ് വെള്ളം വരുന്നത്. ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരു 2 മിനിറ്റ് ഇങ്ങനെ തന്നെ വെള്ളം തുറന്നു വിട്ട ശേഷം വീണ്ടും നമ്മൾ എന്ത് ചെയ്യണം, മെയിൻ വാൾവ് വീണ്ടും പൂട്ടണം. വീണ്ടും പൂട്ടിയിട്ട് ഈ വാൾവ് ഒരു കാരണവശാലും ഇപ്പോൾ അടയ്ക്കരുത്. ഈ ടാങ്ക് വെസലിലേക്ക് പോകുന്ന ഈ വാൾവിനെ നമ്മൾ തുറന്നു കൊടുക്കുക. തുറന്നു കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പം നമ്മളെ മെയിൻ വാൾവ് പൂടിക്കിടക്കാണ്. മോട്ടറിൽ നിന്ന് വെസലിലേക്ക് പോകുന്ന ലൈനാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ വെള്ളം വന്നുകൊണ്ടിരിക്കുന്നു. ചെറിയ കലക്കുണ്ടാവും, കുറേശ്ശെ വെള്ളം വരുന്നു. നമ്മൾ വീണ്ടും എന്ത് ചെയ്യുന്നത് വെച്ചാൽ പോവുക, ആ വാൾവ് പൂട്ടാതെ ഈ വാൾവ് പതിയെ ടാങ്കിലേക്ക് പോകുന്ന വാൾവ് പൂട്ടിക്കൊടുക്കുക. പൂട്ടിക്കൊടുത്തു കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ വെള്ളം കലങ്ങി വരും. അതായത് വെള്ളം ഫോഴ്സിലേൽ വരുമ്പോൾ വീണ്ടും വെസലിനകത്ത് ബാലൻസുള്ള ചളിയൂടെ പുറത്തേക്ക് വരുന്നത് കാണാൻ പറ്റും. ഇങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ മാത്രമേ വെസലിൻ്റെ ചളി പൂർണ്ണമായിട്ട് ക്ലീനായിട്ട് വരുള്ളൂ. കാരണം ഇതൊക്കെ വർഷങ്ങളായിട്ടുള്ള വെസലായതുകൊണ്ട് തന്നെ ഇതിനകത്ത് ഒത്തിരി ചളി ഉണ്ടായിരിക്കും. ഇപ്പോൾ നിങ്ങൾ പുതിയ വെസൽ വെച്ച് കഴിഞ്ഞാൽ പുതിയ വെസലിൽ അല്ലെങ്കിൽ പുതിയ ഇതിന് ഫിൽറ്ററിനകത്ത് ഇത് ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു വർഷമൊക്കെ കഴിയുമ്പോൾ മാത്രമാണ് ഇതുപോലെ ലൈൻ വാട്ടറിൽ backwash ചെയ്യേണ്ടത്. ഇനി കുറച്ച് സമയം കൂടി വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് തെളിഞ്ഞു വരുന്നതായിരിക്കും. നമ്മ വെള്ളം തെളിഞ്ഞു വരുന്നുണ്ട്. ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടില്ല, അത്യാവശ്യം തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇങ്ങനെ തെളിഞ്ഞു വന്നു കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ പതിയെ പോയിട്ട് ടാങ്കിലേക്കുള്ള വാൾവ് ആദ്യം തുറന്നു കൊടുക്കണം. ഇത് ഒരു കാരണവശാലും മറക്കരുത്, കാരണം മോട്ടർ കംപ്ലൈൻറ്റ് വരും. ഇതുപോലെ ടാങ്കിലേക്കുള്ള വാൾവ് ആദ്യം തുറന്നു കൊടുക്കുക. എന്നിട്ട് ഈ ആണ് മോട്ടറിൽ നിന്ന് വെസലിലേക്ക് പോകുന്ന ഈ വാൾവ് പൂട്ടുക. പൂട്ടിയിട്ട് വീണ്ടും മെയിൻ വാൾവ് ഒന്നുകൂടെ തുറന്നു കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും വെള്ളം ഫോഴ്സ് വളരെ കുറഞ്ഞു. അതായത് മെയിൻ ടാങ്കിൽ നിന്ന് വരുന്ന വെള്ളത്തിനായതുകൊണ്ടാണ് ഫോഴ്സ് കുറഞ്ഞത്. മോട്ടർ നമ്മൾ കൊടുക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ വെള്ളം തെളിഞ്ഞാൽ വരുന്നത്. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടത് എന്ന് വെച്ചാൽ ഈ മെയിൻ വാൾവ് പൂട്ടുക. മെയിൻ വാൾവ് പൂട്ടിയിട്ട് മെയിൻ വാൾവ് പൂട്ടുക. എന്നിട്ട് നമ്മൾ വെസലിൻ്റെ മുകളിലുള്ള ഇപ്പോൾ എല്ലാ വാൾവും വെസലിലേക്ക് വരുന്ന എല്ലാ വാൾവും പൂട്ടി ഇരിക്കുകയാണ്. എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വെസലിലേക്ക് വരുന്ന വാൾവുകൾ പൂട്ടിയിട്ടല്ലേ എന്നുള്ളത് ശ്രദ്ധിക്കണം. ഇനി നമ്മൾ ഇത് ബാക്ക് വാഷാണ് ഇവിടെ കാണുന്നത്, കണ്ടോ ബാക്ക് വാഷ്. ഈ ബാക്ക് വാഷിൽ നിന്ന് നമ്മൾ ഇതിനെ തിരിച്ച് റിൻസിലേക്ക് ഇട്ട് കൊടുക്കുക. നമ്മൾ റിൻസിലേക്ക് ഇട്ടു. ഇത് റിൻസിലേക്ക് ഇട്ട ശേഷം നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ മോട്ടറിൻ്റെ വാൾവ് ഒന്നും ചെയ്യേണ്ട, ടാങ്കിൽ നിന്ന് വരുന്ന മെയിൻ വാൾവ് നമ്മൾ തുറക്കുക. റിൻസ് ചെയ്യുമ്പോൾ നമുക്ക് മോട്ടറിൻ്റെ വെള്ളം ആവശ്യമില്ല, ടാങ്കിൽ വരുന്ന വെള്ളം അത്യാവശ്യം മതിയായിരിക്കും. ഇപ്പം നമ്മളുടെ വെസലിനുള്ള ബാക്കി വേണ്ട അത്യാവശ്യം ഫോഴ്സും ഉണ്ട് വെള്ളം. അപ്പോൾ വെസലിൽ നിന്നുള്ള ബാക്കിയുള്ള അഴുക്ക് കാര്യങ്ങളെല്ലാം പുറത്തേക്ക് വരുന്നു. ഇനി നമ്മൾ നല്ല ക്ലിയർ ആയിട്ടുള്ളൊരു ഗ്ലാസ് എടുത്തു കഴിഞ്ഞാൽ ഈ വെള്ളം ക്രിസ്റ്റൽ ക്ലിയറായി എന്ന് നമുക്ക് ഉറപ്പ് വന്നു കഴിഞ്ഞാൽ മാത്രമാണ് നമ്മൾ എന്തെങ്കിലും മാറ്റം വരുത്തേണ്ടതുള്ളൂ. നിങ്ങൾ പൂച്ചയുടെ സുഖനിദ്ര കണ്ട, പൂച്ച സുഖമായിട്ട് ഉറങ്ങുക. പൂച്ചക്കുട്ടി എങ്ങനെയുണ്ട്? ആളൊന്നും അറിഞ്ഞിട്ടില്ല, നല്ല സുന്ദരമായ ഉറക്ക, അടിപൊളിയായില്ലേ? അപ്പം നമ്മൾ റിൻസിലിട്ടു വെള്ളം, റിൻസിലാണ് ഇപ്പോൾ കിടക്കുന്നത്, വെള്ളം വന്നുകൊണ്ടിരിക്കുന്നു. നമ്മളിതുപോലെ ഒരു ഗ്ലാസ്സിലെടുത്ത് കഴിഞ്ഞിട്ട് വെള്ളം ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ വെള്ളം തെളിഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ വെള്ളം ക്ലിയറായി. നിങ്ങൾ നേരത്തെ കണ്ട വെള്ളം ഈ വെള്ളം തമ്മിലുള്ള വ്യത്യാസം അറിയാൻ പറ്റുന്നുണ്ടല്ലോ. നമ്മളുടെ വെള്ളം ഓക്കെ ആയിട്ടുണ്ട്, മനസ്സിലായില്ലേ? ഇനി നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ വീണ്ടും ഈ മെയിൻ വാൾവ് പൂട്ടുക. ഇതുപോലെ മെയിൻ വാൾവ് പൂട്ടി. ഇതൊന്ന് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണം. ഇനിയിപ്പോൾ ആ കൊട്ടത്തളത്തിലെ പാത്രമൊക്കെ മെയിൻ വാൾവ് പൂട്ടിയ ശേഷം നമ്മൾ വീണ്ടും നമ്മുടെ വെസലിൻ്റെ മുകളിലുള്ള വാൾവിൽ വന്ന് അത് റിട്ടേൺ തിരിച്ച് ഇവിടെ ഫിൽറ്റർ എന്ന് കാണുന്നുണ്ടായിരിക്കും. ഇവിടെ ഫിൽറ്റർ കണ്ടില്ലേ, ഇത് ഈ ഫിൽറ്ററിലേക്ക് മാറ്റുക. അതിനുശേഷം വീണ്ടും മെയിൻ വാൾവ് തുറക്കുക.
അന്നേരം നമ്മുടെ മറ്റേ ആ പൈപ്പിനകത്ത് അവിടെ വെള്ളം ഒന്നും വരുന്നത് കാണാൻ പറ്റുന്നില്ല കേട്ടോ. ഇവിടെ വെള്ളമൊന്നും വരുന്നില്ല. പക്ഷേ നമ്മുടെ ലൈനിൽ വെള്ളം, അപ്പോൾ നമ്മുടെ ലൈനിൽ ഇതുപോലെ അന്നേരം വെള്ളം വരും. ലൈനിൽ വരുന്ന വെള്ളം നല്ല ക്ലിയർ ആയിരിക്കും, കാണുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പക്ക ക്ലിയറിൽ നല്ല വെള്ളമായിട്ട് വരും. അപ്പോൾ ഈ വെസലിനകത്ത് ഇതുപോലെ അടിഞ്ഞുകൂടിയ അഴുക്കിനെ നമ്മളൊരു 15 ദിവസം കൂടുമ്പോൾ backwash ചെയ്ത് പുറന്തള്ളൽ അത്യാവശ്യമാണ്. അതല്ലെങ്കിൽ വെസൽ കംപ്ലൈൻറ്റ് വരും. നിങ്ങൾ കണ്ടായിരിക്കും വെസലിനകത്തുള്ള ചളി നിങ്ങൾ കണ്ടായിരുന്നില്ലേ? ഇനി ഇപ്പം നമ്മൾ ലൈനിൽ വരുന്ന വെള്ളമാണ്. ഈ ലൈനിൽ വരുന്ന വെള്ളത്തിന് ഞാൻ ടാങ്കിലെ വെള്ളം എങ്ങനെയുണ്ടെന്ന് കൂടി കാണിക്കണ്ടേ, എന്നാലല്ലേ ഇതിന് കാര്യമുള്ളൂ. കാരണം ടാങ്കിലുള്ള വെള്ളം ഇതുപോലെ ക്രിസ്റ്റൽ ക്ലിയർ ആണെന്ന് നിങ്ങൾക്ക് ആണ് അതിൽ ഒരു വിശ്വാസക്കുറവ് വരില്ല. അപ്പോൾ അതുകൂടെ കാണിക്കാം. ഈ വാൾവ് കണ്ട, ഇത് നമ്മൾ വീട്ടിലെ ടാങ്ക് കഴുകി കളയാനുള്ള ഒരു വാൾവാണ്. അപ്പോൾ ഞാൻ ഇതിൽ വരുന്ന വെള്ളം നിങ്ങൾക്ക് എടുത്ത് കാണിച്ചു തരാം. ഇത് ഫസ്റ്റിൽ പൈപ്പിൽ നിൽക്കുന്ന വെള്ളമാണ് അത് കാണുന്നത് നിങ്ങൾക്ക്. അപ്പോൾ അതിൻ്റെ ഒരവസ്ഥ ഞാൻ കാണിച്ചു തരാം. അയ്യോ, ഇത് ഫിൽറ്ററിൽ നിന്ന് വരുന്ന വെള്ളം, സോറി കേട്ടോ, ഒരു മിനിറ്റ്, പൈപ്പ് മാറിപ്പോയി. ഇതാണ് ടാങ്കിലെ വെള്ളത്തിൻ്റെ അവസ്ഥ, കാണുന്നുണ്ടല്ലോ. ഈ ചളിയാണ് നമ്മൾ ആണ് കിണറിൽ നിറഞ്ഞു നിൽക്കുന്നത്. ഇപ്പോൾ കാണാൻ പറ്റുന്നുണ്ടല്ലോ, നേരത്തെ നിങ്ങൾ കണ്ട സെയിം വെള്ളമാണ് ഇപ്പോൾ നമ്മൾ ടാങ്കിൽ നിന്ന് തുറന്ന് വിട്ട വാൾവ് ഞാനിവിടെ ചേഞ്ച് ചെയ്ത് കൊടുക്കാതെ നേരത്തെ മേളിൽ പോയിട്ട് ടാങ്ക് വാൾവൊന്ന് ചേഞ്ച് ചെയ്ത് കൊടുക്കണമായിരുന്നു. അപ്പോൾ ഞാൻ ചേഞ്ച് ചെയ്ത് കൊടുത്തു. അന്നേരം ടാങ്കിൽ നിൽക്കുന്ന വെള്ളമാണ് ഈ വരുന്നത്. ഈ വരുന്ന വെള്ളത്തെയാണ് നമ്മൾ ഇനി അപ്പുറത്തെ ടാപ്പിൽ എടുത്ത് കാണിച്ചു തരാം. ഓക്കെ, ഇത് ആ കളറ് കണ്ട വെള്ളമാണ് ഇപ്പോൾ ഈ ടാങ്കിൽ വരുന്നത്. നമ്മളെ ഫിൽറ്റർ അവിടുന്ന് വെയിലായതുകൊണ്ട് പുറത്തേക്ക് തിരിഞ്ഞ് കാണിക്കാം. ആ ഫിൽറ്ററിലൂടെ വരുന്നത് കണ്ടോ, ഒക്കെ ക്ലാരിറ്റിയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. പൈപ്പിൽ വരുന്ന വെള്ളം അത്രയും ക്ലിയർ ആയിട്ടാണ് വരുന്നത്. അപ്പോൾ നമ്മളൊരു 13-54 വെസൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഡബിൾ സ്റ്റോറി വീട് വരെ അപ്സ്റ്റെയറിൽ 2 ബാത്റൂം ഉണ്ടെങ്കിലും അത്യാവശ്യം നന്നായിട്ട് ചെയ്യാൻ പറ്റും. Okay, thank you for watching video.